നമസ്കാരം. കഴിഞ്ഞ ദിവസം, അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൻ്റെ മേധാവിയായിട്ടുള്ള ഹാരിസ് ചിറക്കലിനെതിരെ ഈ പറയുന്നത് പോലെ അദ്ദേഹം ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തി. വെളിപ്പെടുത്തലല്ല, അദ്ദേഹം ഒന്ന് ഒരു കാര്യം ഗതികേട് കൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചതിന് അദ്ദേഹത്തിനോട് വിശദീകരണം ആവശ്യപ്പെട്ടു. എന്താണ്, അതായത് ഒരു പാർട്ടി പ്രവർത്തകനായിട്ടുള്ള, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകൻ എന്ന് പറയില്ല, പാർട്ടി അനുഭാവിയായിട്ടുള്ള, പാർട്ടി സംഘടനാ വക്താവായിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന പോലെ ആര്, ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ഒരു പേപ്പർ പോലും അദ്ദേഹത്തിൻ്റെ പൈസ കൊണ്ടല്ലാതെ വാങ്ങാത്ത ഒരു മനുഷ്യൻ അവിടെ രോഗികളുടെ ഗതികേട് കണ്ടുകൊണ്ട് രോഗികൾ സ്വന്തം പൈസ കൊടുത്ത് അത്രമേൽ ഗുരുതരമായ ആളുകൾ പോലും ജീവന് വേണ്ടി കേഴുന്ന അവസ്ഥ കണ്ടുകൊണ്ടാണ് അദ്ദേഹം അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്. അദ്ദേഹം കൊടുക്കേണ്ടിടത്തെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖല ആകെ ഇടിഞ്ഞു താണുപോയി അദ്ദേഹത്തിൻ്റെ ഒരു സംസാരം കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ക്രൂശിക്കാൻ ഇല്ലാത്ത ആരോപണങ്ങളില്ല. അദ്ദേഹത്തിൻ്റെ ഈ പറയുന്നത് പോലെ എന്താണ്, ഒരു ഉപകരണം അവിടെ നിന്ന് കാണാതായി എന്ന് പറയുന്നു, അദ്ദേഹത്തിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് പല സംഭവങ്ങളുണ്ടായി എന്ന് പറയുന്നു. ഇന്ന് ആ മനുഷ്യൻ ഇരുന്ന് കരയുകയാണ് ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട്. സത്യസന്ധനായ ഒരു ഡോക്ടർ, ഒരു പാർട്ടി സഹയാത്രികൻ കിടന്ന് കരയുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയാണ്.
ആ കരച്ചില് പാർത്ഥൻ ശ്രദ്ധിച്ചോ? മനസ്സിന്ന് വരുന്ന ഒരു ഒരു വിങ്ങലാണ്, ഒരു ഒരു വല്ലാ അല്ല ആക്ടിങ് ആയിട്ടൊന്നും നമുക്കത് തോന്നുകയില്ല.
അതെ
വളരെ ഇമോഷണൽ ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ നിവൃത്തികേടാണെന്നാണ് അയാൾ അദ്ദേഹം പറയുന്നത്. ഒരാൾ ഒരാളുടെ നിസ്സഹായാവസ്ഥ ഒരു ഡോക്ടറാണ് പറയുന്നത്. അതും തിരുവനന്തപുരം പോലെയുള്ള മെഡിക്കൽ കോളേജിൽ എത്രയോ രോഗികൾ ആശ്രയിക്കുന്ന, എത്രയോ പാവങ്ങൾ ആശ്രയിക്കുന്ന, കാസർഗോഡ് മുതലുള്ള ആളുകളുണ്ടെന്ന് ഓർക്കണം. ഒരു ജില്ലയിലെ അല്ല, അവിടുന്ന് ഇവിടം വരെ വന്ന് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകളുള്ള ഒരു ഒരു ഹോസ്പിറ്റലാണ്. ഏറ്റവും പാവപ്പെട്ടവൻ ഏറ്റവും പാവപ്പെട്ടവനായാലും പണക്കാരനാണെങ്കിലും ഏറ്റവും അവസാന ഇത് അവസ്ഥയെന്ന് പറയുമ്പോഴാണ് നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്.
അതെ അതെ.
അത് പ്രത്യേകിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. ആ അവസ്ഥയിലെത്തുമ്പോൾ നമ്മൾ എത്രമാത്രം പ്രതീക്ഷയിലായിരിക്കും ഓരോ ജീവനും അവിടെ എത്തുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന് മൂത്രാശയ കല്ല് പൊടിക്കുന്ന ലിത്തോക്ലസ്റ്റ് പ്രോബ് എന്ന ഒരു ഉപകരണമുണ്ട്. ആ ഉപകരണത്തിന് ഏകദേശം ഒരു നാൽപ്പത്തി ഒന്നായിരം രൂപ വരും.
ഉം ഉം ഉം
ഇത് അവിടെ ഇല്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സൗകര്യം അപര്യാപ്തമായപ്പോഴാണ് അദ്ദേഹം വല്ലാതെ വിഷമിച്ചത്. രോഗികൾക്കിത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല, അവരെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ആദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സ് വേദനിച്ചത്.
ഉം
അങ്ങനെയാണ് അദ്ദേഹം അതിനകത്ത് പ്രതികരിക്കാൻ തയ്യാറാവുന്നത്. പിന്നീട് ഇങ്ങോട്ട് നടക്കുന്നത് മുഴുവൻ രാഷ്ട്രീയമാണ്, പക്കാ രാഷ്ട്രീയം.
ഉം
ഒരു ഒരു ഡോക്ടർ അത്തരത്തിലുള്ളൊരു സംവിധാനത്തിൽ പ്രതികരിക്കുമ്പോൾ ആരോഗ്യവകുപ്പിലിരിക്കുന്ന ഒരാ ഒരു മന്ത്രി എന്ന നിലയിൽ veena george നമ്മൾ മുമ്പ് കാണുന്ന ഒരു മാധ്യമപ്രവർത്തക എന്നൊരു സ്ഥാനത്തിരുന്നിട്ടും കൂടി പോയതാണ്. എങ്ങനെയാണ് അന്ന് ഒരു മാധ്യമപ്രവർത്തക അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകൻ ഈ കാര്യങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോയൊരാളാണ്. ആ അങ്ങനെ ഒരാൾ മന്ത്രിസ്ഥാനത്തിലേക്ക് ഇരിക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ അതിനെ കൈകാര്യം ചെയ്യാൻ പഠിക്കേണ്ടതാണ്. പക്ഷേ നമ്മളിപ്പോൾ നിരന്തരം കാണുകയാണ്, ആരോഗ്യവകുപ്പ് എല്ലാ കാലത്തും ഹോട്ട് സീറ്റാണ്. എല്ലാ കാലത്തും ഏതൊക്കെ മിനിസ്റ്റർമാർ ഭരിച്ചിട്ടുണ്ടോ ആ കാലത്തൊക്കെ ഹോട്ട് സീറ്റാണ്. പക്ഷേ എന്നിട്ടും ആ ഹോട്ട് സീറ്റിലിരിക്കുമ്പോൾ ആ ഉത്തരവാദിത്വ ബോധം ഉണ്ടാവണം. എങ്ങനെയൊക്കെ ജനങ്ങളോട് എല്ലാവരോടും ഒരേപോലെ സംവദിക്കേണ്ട ഒരാളാണ് ആരോഗ്യമന്ത്രി. അതൊക്കെ പോട്ടെ, ജനങ്ങളോട് സംവദിച്ചില്ലെങ്കിൽ പോലും പലപ്പോഴും നമുക്ക് അവർക്കെതിരെയുള്ള പരാതി അതാണ്, വിളിച്ചാൽ ഫോൺ എടുക്കില്ല, സംസാരിക്കില്ല എന്നൊന്നും നമ്മൾ കേട്ടുള്ളൂ. അപ്പം അത് പോട്ടെ, അത് സംസാരിക്കണ്ടെന്ന് വിചാരിച്ചോളൂ. പക്ഷെ ഡിപ്പാർട്ട്മെന്റുകളിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഏകോപനം ഉണ്ടാവേണ്ടതാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. ഡോക്ടർ ഹാരിസ് അത് തുറന്നു പറയുന്നു. അയാളത് തുറന്നു പറയുമ്പോൾ എന്താണ് അവിടുത്തെ നിജസ്ഥിതി എന്ന് അന്വേഷിക്കുന്നതിന് പകരം സർക്കാരിന് പ്രതിക്കൂട്ടിലാക്കാനുള്ള ഒരു പോയിന്റായിട്ട് ഉണ്ടാവരുത് അയാൾ എന്നുള്ളൊരു ഒരു മുൻധാരണയിൽ പിന്നീടുള്ള ആരോപണങ്ങളെല്ലാം അയാൾക്കെതിരായിട്ടാണ് വരുന്നത്. അയാൾ അയാൾക്കെല്ലാം വീഴ്ചകളുണ്ടായി, അല്ലെങ്കിൽ ഉപകരണം കാണാതായി, പെട്ടെന്ന് ഉപകരണം കാണാതായ റിപ്പോർട്ട് ചോദിക്കുന്നു. ഇങ്ങനെ ഒരാളെ മെൻ്റലി ടോർച്ചർ ചെയ്യാണ്. ഒരു ഒരു ഡോക്ടറാണ് അദ്ദേഹം എന്നുള്ളൊരു പരിഗണന പോലും, സാധാരണ ഒരു ഡോക്ടറാണെന്ന് പോലും അയാൾ അവർ ചിന്തിക്കുന്നില്ല. ഒരു മനുഷ്യനാണ് അദ്ദേഹം, പാർട്ടി സഹയാത്രികനാണ്. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇടത് സഹയാത്രികനാണ്. അദ്ദേഹം പാർട്ടി അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ അയാൾക്ക് പോലും അങ്ങനെ ഒരു ഒരു എതിർത്ത് പറഞ്ഞപ്പോൾ സംവിധാനം മുഴുവൻ അയാൾക്കെതിരെ തിരിയുക, അയാളെ ടാർഗറ്റ് ചെയ്യപ്പെടുക എന്ന് പറയുമ്പോൾ അയാൾക്കത് വിഷമമാണ്. അവിടെ പ്രിന്റർ പോലും ഇല്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം ദയനീയമാണ് അവിടുത്തെ അവസ്ഥ. ഒരു പ്രിന്ററിന് എത്ര രൂപ വരും? ഒരു പ്രിന്ററിന് ഏകദേശം എത്ര രൂപ നമുക്ക് കണക്കൂട്ടിയാൽ ഈ പറയുന്ന ഈ പറയുന്ന മെഷീൻ ഒരു നാൽപ്പത്തൊന്നായിരം രൂപയേ വരുള്ളൂ. എന്താണ് ഫണ്ടിന് അപര്യാപ്തത? എവിടെയാണ് ഫണ്ടിന് പ്രശ്നം? എന്തുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്തരം സൗകര്യങ്ങളില്ലാതെ പോകുന്നത്? ഇനി എന്തൊക്കെ ഇതിപ്പോൾ ഒരു ഡിപ്പാർട്ട്മെന്റ് മാത്രമേ നമ്മൾ അറിഞ്ഞതുള്ളൂ, ഇനി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമ്മുടെ മാധ്യമപ്രവർത്തകർ എത്രമാത്രം അതിൻ്റെ പിന്നാലെ പോകുന്നുണ്ട് എന്നുള്ളത് ഉള്ളതുകൊണ്ടാണ് അത് പുറത്തേക്ക് വരാത്തത്.
അതെ അതെ.
എത്രമാത്രം അവിടെ അനാസ്ഥകൾ ഉണ്ടാകുന്നുള്ളത് നമുക്ക് അത്ര കൃത്യമായി കിട്ടാത്തത് കൊണ്ടാണ് പൊതുജനം അതറിയാത്തത്. പക്ഷെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിന് പകരം അതിനെ ഞങ്ങൾ പരിഹരിക്കും, അല്ലെങ്കിൽ ഇങ്ങനൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് അന്വേഷിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുന്നതിന് പകരം ഒരു മനുഷ്യനെ കൂട്ടമായി ഒരു ഭരണകൂടം ആക്രമിക്കുകയാണ്. ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹം വല്ലാതെ ഭയന്നിട്ടുണ്ട്. ഒരു സിസ്റ്റത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ, ഒരു ഭരണകൂടത്തിനെതിരെ ഒരു സിസ്റ്റം ഫെയിലർ ആണെന്ന് പറഞ്ഞതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്ത ആളുകളാണ് റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ആ റിപ്പോർട്ടിൽ എന്താണുള്ളതെന്ന് അറിയില്ല, എൻ്റെ കൂടെ മുൻപും ജോലി ചെയ്ത സഹപ്രവർത്തകരാണ്, പക്ഷെ എനിക്ക് അയാൾ എന്ത് അവരെന്താണ് റിപ്പോർട്ട് കൊടുത്തതെന്ന് എനിക്കറിയില്ല. അയാളുടെ ഒരു നിസ്സഹായാവസ്ഥയാണ്, അതിനകത്ത് എന്താ ഉള്ളതെന്ന് അറിയില്ല. ഇത്രയും നാൾ സുഹൃത്തുക്കളായി നടന്ന ആളുകളാണ്. ഇവിടെയാണ് പക്ക രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത്.
അല്ല, അതിൽ ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റുന്ന ഒട്ടേറെ ഡോക്ടർമാർ നമ്മുടെ ആശുപത്രിയിലുണ്ട്. ഇപ്പം ഈ അടുത്ത് വയർ കത്രിക കുടുങ്ങിയിട്ട് വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അവർ നിരന്തരമായ സമരത്തിലാണ്, നിരന്തരമായി അവർക്ക് ഇൻഫെക്ഷൻ വരുന്നു, എത്രയോ അധികം ഓപ്പറേഷൻ നടത്തുന്നു. എന്നിട്ട് ആ ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിട്ട് അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ നിരന്തരമായ സംഭവങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും എന്താണ് ഒരു നടപടിയും എടുക്കാത്ത, അല്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി സർക്കാർ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ചാടി വീഴുന്ന I M എക്കാരും കെ ജി എം ഒ എക്കാരും ഒക്കെ ഈ ഹാരിസ് ചിറക്കലിന്റെ കാര്യത്തിൽ മാത്രം നിശബ്ദരായിരിക്കുകയാണ്. കാരണം ഒരു സിസ്റ്റത്തിനെതിരെ പ്രതികരിച്ചത് കൊണ്ട് അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട, അദ്ദേഹത്തെ പറയണ്ട, പകരം ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഞങ്ങൾ സംരക്ഷിക്കാൻ വരും എന്ന ഒരു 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 എന്താണ് ഒരു സന്ദേശമാണ് ഇവരിതിലൂടെ കൊടുക്കുന്നത്. ഈ ഡോക്ടർമാർക്കൊരു ഒരു എത്തിക്സ് ഇല്ലേ, അതുപോലും ഇല്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ സങ്കടകരമാണ്.
ആദ്യഘട്ടത്തിലെ ഈ വിഷയം വന്ന സമയത്ത് veena george പ്രതികരിച്ചത്, മന്ത്രി veena george പ്രതികരിച്ചത്, ഞങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നു, ഇത് സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ് എന്നാണ് ആദ്യ പ്രസ്താവന ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ, ഓർമ്മയുണ്ട്.
പിന്നീടാണ് അതിനകത്തുനിന്ന് അതിനകത്തുനിന്ന് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞത്.
അദ്ദേഹം സത്യസന്ധനായ ഡോക്ടർ കൂടിയാണെന്നാണ് പറഞ്ഞത്.
അതെ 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 സത്യസന്ധനായ ഡോക്ടറാണ് എന്നെല്ലാം പറയുകയും പിന്നീട് ഈ ചേർത്ത് നിർത്തലിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ് ശരിക്കും. എന്താണ് പിന്നീട് സംഭവിച്ചത്? അല്ലെ സർക്കാരിനെ ഇത് പ്രതിക്കൂട്ടിലാക്കുമെന്ന് കൃത്യമായ ബോധ്യം വന്നതുകൊണ്ടാണോ ഈ മലക്കം മറിച്ച്? ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇപ്പോഴും അദ്ദേഹത്തെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഉപദ്രവിക്കുന്ന വേറൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ. അദ്ദേഹം അത് തുറന്നു പറയാൻ ഇനി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തുറന്നു പറച്ചിലിനെ അദ്ദേഹം ഇപ്പം നേരിട്ട് കഴിഞ്ഞു. എന്തായാലും ഇനിയൊരു തുറന്നു പറച്ചിൽ എന്തായാലും ഇനി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്.
തീർച്ചയായും ഉണ്ടാവില്ല. മറ്റൊരു ഡോക്ടറും ഇത്തരത്തിൽ തുറന്ന് പറയരുത് എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഞാൻ ഒരു ചെറിയ കാര്യം കൂടി പറയാം. അതായത് വേടനെതിരെ കൊണ്ട് പുലിപ്പല്ല് കേസിൽ വേടനെ അറസ്റ്റ് ചെയ്തല്ലോ. അപ്പം സമൂഹം ഒന്നാകെ പറഞ്ഞു വേടനെ ഒരു പുലിപ്പല്ല് കേസിൽ മനഃപൂർവ്വം പെടുത്തിയതാണ്, അനാവശ്യമായൊരു കേസ് വേടനെ തലയിൽ വെച്ച് കിട്ടുകയായിരുന്നു എന്നുള്ള കാര്യത്തോട് സംശയവുമില്ല. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളിലൂടെ വനംവകുപ്പിന് നോക്കാനുണ്ട്. അന്ന് ഈ നമ്മുടെ സർക്കാരും സിസ്റ്റവും പാർട്ടിയും ഒക്കെ ചെയ്ത് ആ ആ കേസ് തന്നെ എന്താണ് സ്ക്വാഷ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഇപ്പോൾ ഇവിടെ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി പ്രതികരിച്ച ഒരു ഡോക്ടറോട് എന്താ പറയുന്നത്, സർവീസ് ചട്ടം ലംഘിച്ചു എന്ന് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. സർക്കാർ അത് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്?
അതിന്റെ രസം എന്ന് പറയുക, ഈ ഈ റിപ്പോർട്ട് കൊടുത്തതിന് മറുപടി കൊടുക്കാൻ അവിടെ പേപ്പറില്ല, അദ്ദേഹത്തിന് പേപ്പറില്ല അവിടെ. അതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. അദ്ദേഹം ഇന്ന് അതാണ് പറയുന്നത്, എനിക്ക് ശരി നിങ്ങൾ റിപ്പോർട്ട് ചോദിച്ചു, ഈ റിപ്പോർട്ടിന് മറുപടി കൊടുക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് പേപ്പർ വാങ്ങണം. ഒരു പേപ്പർ വാങ്ങുന്ന കാര്യമാണ് ഈ പറയുന്നത്. നമ്മൾ വലിയ ലാപ്ടോപ്പ് വാങ്ങുന്നതോ മറ്റേ ഐപാഡ് വാങ്ങുന്ന കാര്യമല്ല അദ്ദേഹം പറയുന്നത്. ഒരു സാധാരണ പേപ്പർ വാങ്ങാനുള്ള പൈസ അവിടെ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം അതിൻ്റെ ഉള്ളിലില്ല എന്നാണ് ഒരു ഡോക്ടർ പറയുന്നത്. അതിനെ നിസ്സാരമായിട്ട് എങ്ങനെ കാണാൻ കഴിയും നമുക്ക്?
ഇതിൽ ഒരു ഒരു കാര്യം കൂടി പറയാം. അദ്ദേഹത്തിനെതിരെ ഉയർന്ന രണ്ട് മൂന്ന് ആരോപണങ്ങളുണ്ട്. ഒന്ന്, ഒരു ഉപകരണം കാണാതായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉപകരണം കാണാതായി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹത്തെ കള്ളനാക്കാൻ ശ്രമിച്ചു. എത്ര പെട്ടെന്നാണ് നോക്കണം, സത്യസന്ധനായ ഡോക്ടർ കള്ളനാവുന്ന അവസ്ഥയിലേക്ക് വന്നു. പക്ഷേ അതിൻ്റെ നിജസ്ഥിതി അധികം വൈകാതെ തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. കാരണം ഇദ്ദേഹം യൂറോളജി വകുപ്പ് മേധാവിയാകുന്നതിൻ്റെ ഒരു വർഷം മുൻപാണ് ഈ ഉപകരണം കാണാതായത്. അന്നത്തെ യൂറോളജി വകുപ്പ് മേധാവിക്കായിരുന്നു അതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹത്തെ കള്ളനാക്കാൻ വേണ്ടി ശ്രമിച്ചു. പിന്നെ ഇദ്ദേഹം ഈ പരാതി, അതായത് ഈ ഒരു ഇത്തരമൊരു പരാതി സൂപ്രണ്ടിനാണ് കൊടുക്കേണ്ടിയിരുന്നത്, അല്ലാതെ പബ്ലിക്കായി പോസ്റ്റ് ഇടുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞു. അദ്ദേഹം സൂപ്രണ്ടിന് രേഖാമൂലം പരാതി കൊടുത്ത കത്ത് പുറത്തു വന്നു, അത് പുറത്തു വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ സർക്കാരിൻ്റെ എല്ലാ വാദങ്ങളും പൊളിയുകയാണ് എന്നുള്ളിടത്താണ്. പക്ഷെ സാധാരണക്കാരന് വേണ്ടി ഇനി ഇത്തരത്തിൽ ഒരു ഡോക്ടർ ഹാരിസ് ചിറക്കലിന് ഈ ഒരു ദുരനുഭവമാണ് ഉണ്ടായതെങ്കിൽ സാധാരണക്കാരന് വേണ്ടി സംസാരിക്കാൻ ഏത് ഡോക്ടറാണ് തയ്യാറാവുക?
അല്ല, ഇനിയൊരു ഡോക്ടർമാരും അതിന് തയ്യാറാവില്ല. കാരണം ഈ ഭരണകൂടം ഇങ്ങനെ തന്നെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒരു ഒരു ഡോക്ടറും അവരവരുടെ പ്രൊഫഷൻ വെച്ച് എത്ര എത്തിക്സ് ഉണ്ടെങ്കിലും മിണ്ടാതിരിക്കാനേ ശ്രമിക്കുകയുള്ളൂ. ഇനി ഇനി മിണ്ടിക്കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്യപ്പെടും. ടാർഗറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർ സാധാരണക്കാരായ ഡോക്ടർമാരാണ്, അവർക്ക് അവർ പൊളിറ്റീഷ്യൻസ് അല്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് അതിന് നിലനിൽപ്പിന് വലിയ പ്രശ്നം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ടാർഗറ്റ് ചെയ്യപ്പെടും, ഒറ്റപ്പെടുത്തും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അത്
അല്ല, ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങ് പോയാൽ മതി, ആ സ്വകാര്യ പ്രാക്ടീസ് ആയിക്കോട്ടെ മറ്റെന്ത് കാര്യങ്ങളായിക്കോട്ടെ, ഞങ്ങളുടെ ഈ സിസ്റ്റത്തിലേക്ക് കിടന്ന് കളിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് വരും എന്നുള്ളത് കൃത്യമായ ഒരു രീതിയിലുള്ള സൂചന, സന്ദേശം കൊടുക്കുക തന്നെയാണല്ലേ?
അത് സൂചനയ്ക്കപ്പുറത്തേക്ക് ഒരു ഒരു സിസ്റ്റത്തിലുള്ള ഫെയിലിയർ പുറത്തു വരാതിരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കാരണം ഇലക്ഷനൊക്കെ ആവാറായി. ഇനി എന്തായാലും കോൺഗ്രസ് ആയാലും മറ്റ് എതിർ കക്ഷികളായാലും ഇതൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പം അത് പുറത്തേക്ക് വരരുത്. അത് പുറത്തേക്ക് വരാതെ അടച്ചു വെക്കാനുള്ള, മൂടി വെക്കാനുള്ള ഒരു ശ്രമമാണത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിരോധമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റുക. അത് അതിനു വേണ്ടിയിട്ടാണ് ഈ പൊളിറ്റിക്സ് അതിനകത്ത് വരുമ്പോൾ അതിനെ മറക്കി മറ പിടിക്കാനാണ് ഇതിനെന്നും ഒരു കാര്യം ഇനി അങ്ങോട്ടേക്ക് ഇങ്ങനെ ഇത്തരം ശബ്ദങ്ങൾ. കോട്ടയം മെഡിക്കൽ കോളേജിലെ കാര്യം നമ്മൾ സമീപകാലത്ത് കണ്ടതാണ്.
ആ, അതെ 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 അതെ.
അന്ന് ആരോപണങ്ങൾ വന്നപ്പോൾ മന്ത്രി ഭയങ്കര ദേഷ്യത്തിലാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അപ്പോൾ ആ ആ ആ ദേഷ്യം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവരെത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആണ് ഈ ഒരു വിഷയത്തിൽ, ആരോഗ്യ മേഖലയെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളിൽ എത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മന്ത്രി എന്ന നിലയിൽ ഒരു പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വകുപ്പാണ് അവരുടെ കയ്യിലുള്ളത്. ആ വകുപ്പിനെ കൃത്യമായി ആരോപണങ്ങളില്ലാതെ പോവുക വളരെ പ്രയാസമാണ്. അത് അതിനിപ്പം കേരളത്തിൽ ഏത് മന്ത്രി ഇരുന്നാലും ഏത് സീനിയറായിട്ടുള്ള പ്രവർത്തകൻ ഇരുന്നാലും പാർട്ടി പ്രവർത്തകൻ ഇരുന്നാലും ഈ ആരോപണങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ നിലനിൽക്കും. പക്ഷേ അതിനെ കൈയടക്കത്തോടെ കൈകാര്യം ചെയ്യുന്നതിൽ അവർ പലപ്പോഴും ഫെയിലർ ആവുന്നുണ്ട്. ഞാൻ എന്തിനാണ് നിങ്ങളോട് പറയുന്നത്? മാധ്യമങ്ങളോടുള്ള അവരുടെ പ്രതികരണം തന്നെ ഭയങ്കര ധാർഷ്ട്യത്തിലാണ്. ഞാൻ എന്തിനാണ് നിങ്ങൾ എന്നോട് നിങ്ങളോട് പറയുന്നത്, ഞാൻ എന്തിനാണ് അവിടെ പോയി സംസാരിച്ച് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ധാർഷ്ട്യഭാവം.
ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു കൊണ്ട് ന്യൂസ് അവർ ചർച്ചയിൽ പിന്നെ കുത്തിത്തുറക്കി തളയ്ക്കുന്ന പോലത്തെ ചോദ്യങ്ങൾ ഈ രാഷ്ട്രീയക്കാരോട് ചോദിച്ച ആൾ തന്നെയാണ് ചോദിക്കുന്നത്.
ആ ചോദ്യങ്ങൾ ചോദിച്ചോണ്ട് ചോദിക്കുന്നത് അതെ, ഞാൻ എന്തിനാണ് നിങ്ങളോട് പറയേണ്ട കാര്യം എന്നുള്ള കൃത്യമായിട്ട് ശരിയാണ്, അവർക്ക് പറയേണ്ടതില്ല എന്ന് വിചാരിച്ചോളൂ. ഒരു മന്ത്രി എന്ന നിലയിൽ അവർ മാധ്യമപ്രവർത്തകർ മാറി മന്ത്രിയായി ഒരു ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ എല്ലാം തുറന്ന് പറയണമെന്നില്ല. പക്ഷേ ഒരു കാര്യം നടന്നു കഴിയുമ്പോൾ അതിനോടുള്ള പ്രതികരണം വളരെ കൃത്യമായിരിക്കണം. അതിനോട് ആളുകളുടെ ആളുകളുടെ മാനസികാവസ്ഥയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. ആളുകളെല്ലാം ഇത് ആരോഗ്യ ആരോഗ്യ കേരളം എന്ന് പറഞ്ഞ് നമ്മൾ നമ്മൾ മറ്റെല്ലാ സ്റ്റേറ്റിലേക്കും നല്ല ആരോഗ്യം കൊടുക്കുന്നു, നല്ല ആരോഗ്യ സംരക്ഷണം നമ്മൾ കൊടുക്കുന്നു, നല്ല സിസ്റ്റമാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ. കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അവിടെയും ഫെയിലർ ആയിട്ടുള്ള കാര്യങ്ങളെ അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. തനിക്ക് നേരെ ചൂണ്ടുന്ന ഒരു ചൂണ്ടുവിരലായി മാത്രം ഒരു മന്ത്രി കാണുന്നു. അങ്ങനെയല്ലല്ലോ വേണ്ടത്. ജനങ്ങളുടെ ആശങ്കയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ആ ആശങ്ക പരിഹരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. ആ കൺട്രോളിലെങ്കിലും അത്യാവശ്യം ആളുകളോട് സംസാരിക്കാം. ആ കൺട്രോൾ പോലും പലപ്പോഴും മന്ത്രി എന്ന നിലയിൽ അവർക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അത് വിമർശനാത്മകം തന്നെയാണ്, അത് വിമർശിക്കേണ്ടത് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ ഇന്നത്തെ കണ്ണീരിന് ഒരുപക്ഷെ ഭരണകൂടം മറുപടി, കനത്ത മറുപടി തന്നെ പറയേണ്ടി വരും എന്ന നിലയ്ക്കാണ് പോകുന്നത്. എന്തായാലും പൊതുജനമെല്ലാം കാണുന്നുണ്ട്.